പക്ഷെ എന്നോട് സംസാരിക്കുമ്പോൾ അവർ മതപരമായിട്ട് ആദ്യം സംസാരിച്ചിരുന്നില്ല. ആദ്യം എന്നെയായിട്ടൊരു സാധാ ഒരു ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആക്കിയെടുത്തു. അങ്ങനെ പതിയെ പതിയെ എനിക്ക് ചുറ്റുമുള്ള എൻ്റെ ഫ്രണ്ട്സിനെ, ഹിന്ദു ഫ്രണ്ട്സ് അല്ലെങ്കിൽ വേറെ മതസ്ഥരെ ആയിക്കോട്ടെ, അവരെ മെല്ലെ മെല്ലെ മാറ്റാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ അവരുടെ മതത്തിലുള്ള ആശയം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങളിലൂടെ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ചോദിച്ച് ചോദിച്ച് എനിക്ക് തന്നെ ആകെ ഒരു എന്ത് കൺഫ്യൂഷൻ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ അങ്ങനെയാണോ? കാരണം നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല.
അപ്പൊ ഇതൊക്കെയാണ് ഈ പാവപ്പെട്ട പൊന്നുമോൾ തൻ്റെ സതീർത്ഥ്യരായിട്ടുള്ള മുസ്ലിം കുട്ടികൾ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ.
അങ്ങനെ പതിയെ അവർ അവരുടെ മതത്തിൽ
നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ഈ പാവപ്പെട്ട മോളുണ്ടല്ലോ, ഈ പൊന്നുമോള് അവളുടെ സതീർത്ഥ്യരായിട്ടുള്ള മുസ്ലിം കൂട്ടുകാരികൾ ഈ മോളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിൽ ആ പെൺകുട്ടി ആശങ്കപ്പെടുകയും അതിലുപരി ആകൃഷ്ടയായിട്ടുണ്ട് എന്നുള്ളതാണ് ആ പെൺകുട്ടിയുടെ വാക്കിൽ ചില എലമെന്റുകളിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പിന്നീട് ആ പെൺകുട്ടിക്ക് മനസ്സിലായി, ഇത് എൻ്റെ വിശ്വാസത്തെ ദുർബലപ്പെടുത്തുന്ന ചോദ്യമാണ്, ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ ആശയത്തിലേക്ക് എന്നെ മെല്ലെ വലിച്ചുകൊണ്ട് പോവുകയാണെന്ന് ആ കുട്ടിക്ക് തോന്നിയപ്പം അതിനോടുള്ള പ്രതികരണം എന്നോളമാണ് ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ തൻ്റെ നിലപാടും അഭിപ്രായങ്ങളും ആ മനസ്സിൽ തോന്നിയ ആശങ്കയോടുള്ള പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. മോളടക്കമുള്ള ആളുകൾ, എന്നെ കേൾക്കുന്ന നല്ലവരായ ഹിന്ദു സഹോദരങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്തരം പരാതികൾ ധാരാളം ആളുകൾ പറയുന്നുണ്ടല്ലോ. എന്നോട് അങ്ങനെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചത് വഴി ഞാൻ സംശയത്തിലായി. എന്തിനാണ് ഈ സംശയത്തിലാകുന്നത്? അത്ര ദുർബലമാണോ ഞങ്ങളുടെ ആശയം? വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ മതപരിവർത്തനത്തിൻ്റെ പേരിലൊക്കെ പറഞ്ഞ് പല ആളുകളും ഇന്നും ജാർഖണ്ഡിലോ മറ്റോ ക്രിസ്തീയ പാസ്റ്റർമാരെ തല്ലുകയും ഭയപ്പെടുത്തുകയും ആക്രോശിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായല്ലോ. ഇങ്ങനെ നമ്മളെന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മൾ ആരെയാണ് ഈ പേടിക്കുന്നത്? നമ്മളിങ്ങനെ പേടിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ആശയം വളരെ ദുർബലമാണെന്നല്ല എൻ്റെ അർത്ഥം. നോക്കൂ, നിങ്ങൾ മുസ്ലിം സമൂഹത്തെ നിങ്ങൾ പലതരത്തിലുള്ള എതിർപ്പുകൾ കൊണ്ടല്ലോ. നിങ്ങൾക്കും എനിക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ് ലോകത്ത് ധാരാളമായ ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകുന്നുണ്ട് എന്ന്. കഴിഞ്ഞ ദിവസം വിദേശ രാജ്യത്ത് നമ്മുടെ മലയാളികളടക്കം 3000-ത്തോളം വരുന്ന ആളുകൾ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഇതുവരെയുള്ള ഡിസംബർ എത്താൻ പോകുന്നേ ഉള്ളൂ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് പലരും അയച്ചു തരുന്നു. അങ്ങനെ മലയാളി മുഖങ്ങളും നമ്മൾ കണ്ടു. പക്ഷെ അവരൊക്കെ പുറത്തേക്ക് പറയാൻ മടിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, പിന്നീട് മതപരിവർത്തനവും മറ്റുമൊക്കെ പറഞ്ഞ് നിയമക്കുരുക്കിലൊക്കെ പെടുത്തുന്നത് കൊണ്ടാണ്. അവർ ആ വിശ്വാസം വളരെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ മതം മാറേണ്ടി വരുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആളുകളോട് ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്ക് ആളുകൾ എന്തുകൊണ്ടാണ് ആശങ്കപ്പെടുന്നത്? ഹാദിയനെ മാത്രം നോക്കിയാൽ മതി. നമ്മൾ ഹാദിയല്ലേ പൊന്നുമോള്, ഹാദിയ ഇസ്ലാം മതത്തിൻ്റെ ഭാഗമായി നിർബന്ധ മതപരിവർത്തനമാണെന്ന് ആരെങ്കിലും പറയൂ? ആ കുട്ടി മുസ്ലിം കുട്ടികളെ കണ്ടപ്പോൾ അവരുടെ വസ്ത്രധാരണ, അവരെ കൃത്യമായി പ്രാർത്ഥന, അവരുടെ അച്ചടക്കമൊക്കെ കണ്ടപ്പോൾ അതിൽ ആകൃഷ്ടയായി.
പിന്നീട് ഈ കേരള സംസ്ഥാനത്തിൽ ആ പെൺകുട്ടിയെ ഏതെല്ലാം നിലക്ക് ഈ ഇസ്ലാമിൽ നിന്ന് അകറ്റാൻ കഴിയുമോ, ആ പെൺകുട്ടിയെ ഒന്ന് റിവേഴ്സ് ചിന്തിപ്പിക്കാൻ കഴിയുമോ, ജാമിത അടക്കമുള്ള ആളുകൾ പോകുന്ന രാവും പകലും ആ കുട്ടിയെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തിട്ടും ആ പെൺകുട്ടി മാറിയോ? ഇല്ല. എന്തുകൊണ്ട്? ഇസ്ലാമിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. ഇസ്ലാമിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ തലച്ചോറിൻ്റെ ഉള്ളിൽ ഒരു വലിയ സത്യത്തിൻ്റെ വെളിച്ചത്തിൻ്റെ വതായനങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ തുറക്കപ്പെടും. നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അങ്ങനെ ചിന്തിച്ചവരാണ് അധികം ആളുകളും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മഹിതമായ സംസ്കാരമായി കൊണ്ടുനടക്കുന്ന നമ്മുടെ ഭാരതീയ സംസ്കാരം, അത് ഹിന്ദു മതം എന്ന് തന്നെ പറഞ്ഞു. ഇന്ന് 83% നിന്ന് ഒരുപാട് കുറഞ്ഞല്ലോ. ഇന്ന് ഹിന്ദു മതവിശ്വാസികൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളും ഒന്നില്ലെങ്കിൽ നിരീശ്വരവാദികൾ, ഇല്ലെങ്കിൽ അർദ്ധ നിരീശ്വരവാദികൾ, ഇല്ലെങ്കിൽ വിശ്വാസം എന്താണെന്നും ഈ ഹിന്ദു മതം എന്താണെന്നും ഇത് സംസ്കാരമാണോ ഇനി മതമാണെങ്കിൽ തന്നെ എന്താണ് അതിൻ്റെ ആകത്തുക എന്നറിയാത്ത ആളുകളല്ലേ നല്ല ശതമാനം. ആരെയും കുറ്റം പറയല്ല, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം ഒരു സഹാനുഭൂതിയോടുകൂടി കേൾക്കുക. അങ്ങനെ അതിനെക്കുറിച്ച് അറിയാം. ഒരു ചോദ്യം ചോദിച്ചാൽ പോലും പെട്ടെന്ന് അവരെ മറുപടി പറയാൻ കഴിയാത്ത തരത്തിലേക്കായിപ്പോയി. എന്നാൽ ഈ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്ത് മാത്രമല്ലല്ലോ, അറേബ്യൻ കൺട്രിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നൊരു പ്രവാചകൻ ഏതാനും ചെറിയ ആളുകളിൽ നിന്ന് ഒരു തിരുനാളം കത്തിച്ചു വെച്ചു. ഇന്ന് ലോകത്ത് അതിൻ്റെ അനുയായികൾ ചൈനയിലടക്കമുള്ള രാജ്യങ്ങൾ എത്തിപ്പെടാൻ പ്രയാസകരമായിരുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിപ്പെടാൻ പ്രയാസമുള്ളൊരു രാജ്യത്ത് പോയി അവരെ കൊണ്ട് അവർ വിശ്വസിക്കുന്ന ആശയം പങ്കുവച്ചപ്പോൾ കൂടാനുകൂടി വരുന്ന ജനങ്ങൾ അതിൻ്റെ ഭാഗമായി. ഇന്ത്യയിൽ തന്നെ നോക്കൂ, എത്ര കോടി ജനങ്ങളാണ്. നമ്മൾ ആക്ഷേപിച്ച് നമുക്ക് പറയാം പെറ്റ് പെരുകിയതാണ് പെറ്റ്, അതൊക്കെ നമ്മുടെ ഒരു താൽക്കാലിക ആശ്വാസം നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. അങ്ങനൊന്നും പെറ്റാലും പെരുകാൻ അങ്ങനൊന്നും ആവില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തലമുറയിലുള്ള എല്ലാ മതക്കാരും അങ്ങനെ 10ഉം 12ഉം ഒക്കെ പ്രസംഗിക്കുന്നവരാ. അങ്ങനെ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇസ്ലാമിൻ്റെ ഭാഗമാകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ അവരെ ഈ ജി സുധാകർ സാറ് തന്നെ പറഞ്ഞില്ലേ, ഇസ്ലാമിൽ അങ്ങനെ എന്തോ ഒരു ചൈതന്യമുണ്ടെന്ന് ജി സുധാകർ സാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞാണ്. ഇത് ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം ഹാദിയാൻ എന്തെല്ലാം ചെയ്തിട്ട് ഹാദിയ മാറിയോ? ഇല്ല. അങ്ങനെ ഒരു മനുഷ്യൻ സത്യം അന്വേഷിച്ചാൽ അവൻ്റെ ഹൃദയത്തെ തുളക്കുന്ന സത്യത്തിൻ്റെ സന്ദേശം അവൻ്റെ ഹൃദയത്തിലെത്തും. അതുകൊണ്ട് പൊന്നുമോള് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ടെൻഷനാകണ്ട. മോള് ആശയത്തെക്കുറിച്ച് പഠിക്കുക, താരതമ്യ പഠനം നടത്തുക, സത്യം മനസ്സിലാവും. ഇപ്പം മോക്ക് ഇത്തരം ഒരു സ്ക്രിപ്റ്റ് സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിക്കാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ മോളെ ഒന്നും ഇവിടെ സംഭവിക്കൂല. മോക്കിത് പറഞ്ഞു പോകാമെന്നുള്ളതല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കൂല. പറഞ്ഞ മനസ്സിലായില്ലേ? എന്നാൽ ഈ 83% വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഈ ആശയം ഏതെങ്കിലും മറ്റ് രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് പോയ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളല്ലാതെ അതിനപ്പുറത്തേക്ക് ഇത് കടൽ കടന്ന് ഈ ആശയങ്ങൾ വേറെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? ഇത് മഹിതമാണെന്നും ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണെന്നും ആളുകൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, പരിഹസിക്കുകയല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്തിനേറെ ഈ ആശയം ഉൾക്കൊണ്ടിട്ടുള്ള ഈ നാട്ടിലെ വലിയൊരു ഭൂരിഭാഗം വരുന്ന ജനങ്ങളും സാധാരണക്കാരായ ജനങ്ങളും ഈ ആശയം കൊണ്ട് പ്രയാസപ്പെട്ടിട്ടില്ലേ? അവർ മുസ്ലിമുകളാണോ പ്രയാസപ്പെടുത്തിയത്? നമ്മുടെ ഈ നാട്ടിൽ നടന്ന എത്ര സമരങ്ങൾ, വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത സമരങ്ങൾ, ആരാധിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത സമരങ്ങൾ, ഇതെല്ലാം ആര് ആരോടാണ് നടത്തിയത്? മാറുമറക്കാൻ പോലും അവകാശമില്ലാത്തൊരു കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തിലെ പെണ്ണുങ്ങൾക്ക് ആ പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പം ഒരാശയം മഹിതമാണെന്നും ഇതാണ് മാനവികമെന്നും ഇതാണ് നീതിയെന്നും ജനങ്ങൾക്ക് തോന്നണമെങ്കിൽ അതിൻ്റെ ആ വിശ്വാസം ഉൾക്കൊള്ളുന്ന അനുയായികളിൽ നിന്ന് നീതിയും ധർമ്മവും സത്യവും നല്ല മഹിതമായ ഒരു പെരുമാറ്റമൊക്കെ ഉണ്ടാകണം. ഞാനൊരു ഉദാഹരണത്തിന് ഒരു വീഡിയോ മോളെ കാണിക്കണം എന്ന് കണ്ടു.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. കാശ്മീരിലെ ഹിന്ദുവിന് ഓടി വരാൻ ഭാരതത്തിൽ മറ്റു സംസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ പാകിസ്ഥാനിലും.
കേട്ടോ പൊന്നുമോളെ, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം പറയുകയാണ്. ഈ പ്രശ്നം പറയുമ്പോഴും ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? മുസ്ലിമീങ്ങളെയാണ്. മുസ്ലിങ്ങളെ ഭയപ്പെടണം, അവർ രാജ്യം പിടിക്കും, ഇതൊക്കെയല്ലേ പറയുന്നത്. അതിനപ്പുറം അയ്യപ്പനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പം അയ്യപ്പൻ ഉയർത്തി കാണിക്കുന്ന മാനവിക മൂല്യങ്ങളല്ലേ പറയേണ്ടത്? അത് പറയാതെ ഒരു സമുദായത്തെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ജനങ്ങളും ചിന്തിക്കും, എന്തിനാണ് ഇവരെ ഇങ്ങനെ വേട്ടയാടുന്നത്? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് അവർക്ക് ഇസ്ലാമിൻ്റെ വഴി തുറക്കപ്പെടുന്നത്. ഇതിന് ജാഗ്രത പാലിക്കേണ്ടത് അവനവൻ്റെ ആശയങ്ങൾ അവനവൻ്റെ മക്കളെ പഠിപ്പിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.